ഇത് പൊടിക്കിഴങ്ങാണ്. ചേമ്പിനോട് സാമ്യമില്ലേ ഷേപ്പിൽ? പക്ഷേ ഇതിൻ്റെ കിഴങ്ങിനെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ വേരുകളുണ്ട്. പിന്നെ ഇങ്ങനെ ചുണങ്ങ് ഇതിൻ്റെ തോല് കളയുന്ന സമയത്ത് ഒരു പശ പോലെ ഉണ്ടാവും, കാച്ചിലെല്ലാം പോലെ തന്നെ. ടേസ്റ്റ് കുറച്ച് വ്യത്യാസമുള്ളൂ. നല്ല ടേസ്റ്റാണ്. ചേമ്പിൻ്റെ ടേസ്റ്റും അല്ല കാച്ചിലിൻ്റെതും അല്ല, വേറെ ഒരു ടേസ്റ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ്. ഇതാണ് ഞങ്ങൾ ഇന്നുണ്ടാക്കുന്ന രാവിലത്തെ ഭക്ഷണം. ഇത് പിന്നെ ഈ മേലത്തെ ഭാഗമാണ് വിത്തിന് ഉപയോഗിക്കുന്നത്. ഇത് മുറിച്ച് വെച്ചിട്ടുണ്ട് ചെറിയ ചെറിയ കഷ്ണമായിട്ട്. ഇത് നല്ലോണം തോലെല്ലാം മാറ്റിയെടുത്ത് കഴുകിയിട്ട് പുഴുങ്ങാം. സാധാരണ കിഴങ്ങെല്ലാം പുഴുങ്ങുന്ന പോലെ തന്നെ മധുരക്കിഴങ്ങെല്ലാം പുഴുങ്ങുന്ന അതേ രീതിയിൽ പുഴുങ്ങിയെടുക്കുക. ഉപ്പും വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക കളറിന്, അല്ലെങ്കിൽ ഉപ്പ് മാത്രം ചേർത്ത് പുഴുങ്ങുക. നമ്മുടെ പൊടിക്കിഴങ്ങുണ്ടല്ലോ, കഴുകി പിന്നെ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഞാൻ പുഴുങ്ങിയപ്പം വെള്ളമെല്ലാം എന്തോ ഭാഗ്യത്തിന് കൃത്യം കേട്ടോ, കരിഞ്ഞിട്ടുമില്ല. ഞാൻ 2 വിസിലടുപ്പിച്ചിന്. നല്ല വെന്ത് മലർന്നിട്ട് കണ്ട. നമുക്കിതിന് വറുത്തിടാം. കടുക് ഉണക്കമുളകും കറിവേപ്പിലെല്ലാം. വെളിച്ചെണ്ണ ചൂടാകുന്നുണ്ട്, കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പം 2 ചെറിയുള്ളി, ഒരു ഉണക്കമുളകും, ഒരു നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഒന്ന് മാത്രമേ ചേർത്ത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില. വെളിച്ചെണ്ണ തന്നെ വേണം വറുത്തത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ കുറച്ച് കൂടി ഒഴിക്കാം. ഉടയാതെ എടുക്കാം. വെള്ളം നല്ല കൃത്യത്തിനായിട്ട് ഊറ്റിയെടുത്ത പോലെ അതിന് ഒട്ടും കരിഞ്ഞിട്ടുമില്ല.